ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്നാ ചൂടല്ലേ, ഭയങ്കര ചൂട്. ഒന്ന് തണുപ്പിക്കാനായിട്ട് നമുക്കൊരു ജ്യൂസായിരുന്നു ചെയ്യുന്നത്. പഴുത്ത മാങ്ങായും കുക്കുംബറും ഒക്കെ വെച്ച് നല്ല അടിപൊളി ഒരു ജ്യൂസ്. സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നോ? ഇപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം തൊലിയെല്ലാം ചെത്തിക്കളയാം. ഇത് നല്ല മധുരമുള്ളൊരു മാങ്ങ കേട്ടോ. ഈ രണ്ട് മാങ്ങ എടുക്കുകയാണ്, നമ്മുടെ ആവശ്യത്തിന് അങ്ങ് എടുക്കുക. തൊലി അങ്ങോട്ട് ചെത്തിക്കളയാം. ഇപ്പോൾ രണ്ട് മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ ശേഷം നമുക്കിത് കണ്ടിച്ചിങ്ങോട്ട് എടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ജാറെടുത്തിട്ട് ജാറിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ അരിഞ്ഞ് വച്ചിരിക്കുന്ന മാങ്ങ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മാങ്ങ എല്ലാം അരിഞ്ഞത് നമ്മൾ ജാറിൻ്റെ അകത്താക്കിയതിന് ശേഷം കുക്കുംബറും എടുക്കുക. അപ്പം നമുക്കിതൊന്ന് ചീകിയെടുക്കാം. ഇനി നമുക്ക് ഈ കുക്കുംബറെല്ലാം അരിഞ്ഞെടുക്കാം. ഈ കുക്കുംബറൂടെ അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അതൊന്നിങ്ങനെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു മൂന്നാല് ഏലക്ക പൊടിച്ചത് അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മധുരം വേണമെന്നുള്ളവർ പഞ്ചസാര ചേർക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ തേനൊഴിക്കുക. ഞാൻ പഞ്ചസാരയ്ക്ക് പകരം കുറച്ച് തേനാണ് ഒഴിക്കുന്നത്. മാമ്പഴം മധുരമുള്ള, അപ്പോൾ കുറച്ച് തേൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഐസ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ജ്യൂസ് അടിക്കാം.
നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വെള്ളം വേണമെങ്കിൽ അല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരല്പം തണുത്ത വെള്ളം കൂടെ കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ. എന്നിട്ട് ഒന്ന് തുറന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് താഴോട്ട് വെക്കാം. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നില്ല. ഇപ്പോൾ സ്പൂണും കൊണ്ട് ഇങ്ങനെ നോക്കണം, കട്ടയായിട്ട് വല്ല ഇരിപ്പുണ്ടോ. ഇരിപ്പുണ്ടെങ്കിൽ ഒന്നുകൂടെ അടിച്ചെടുക്കേണ്ടി വരും. ഇപ്പോൾ ഇതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. കണ്ടോ. ഇപ്പം മധുരം ആവശ്യത്തിന് ഉറപ്പ് വരുത്തിയ ശേഷം ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. മാങ്ങ കുക്കുംബർ ജ്യൂസ്. സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ മാമ്പഴം കൊണ്ട് ജ്യൂസ് അടിച്ച് കുടിക്കും അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് മാമ്പഴം എന്ന് പറയുന്ന സാധനം, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ കുക്കുംബർ ഇട്ട് നിങ്ങൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് അടിച്ചു നോക്കിക്കണം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമായിട്ടുള്ള സാധനമാണ്. ശബല ഇച്ചിരി ഒന്ന് കുടിച്ചു നോക്കി, ജ്യൂസ് കുടിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ടേസ്റ്റുണ്ട് കേട്ടോ, നല്ല രുചിയുണ്ട്.
ഇച്ചിരി ഇഞ്ചിയും ഏലക്കായും അല്ലേ, എല്ലാം കൂടെ.
അതിൻ്റെ എല്ലാ കുക്കുംബറും മാമ്പഴത്തിൻ്റെ ഏലക്കയുടെ ഇഞ്ചിയുടെ എല്ലാം ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.
തീർച്ചയായിട്ടും ഇത് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്തെടുക്കാവുന്നുള്ളൂ. കാര്യം ഇപ്പോൾ ഇഷ്ടംപോലെ മാമ്പഴമൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
നല്ല ജ്യൂസാണ് കേട്ടോ, അടിപൊളിയാണ്. എന്തായാലും ചെയ്ത് നോക്കിക്കോ.
ഇപ്പം പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ തേനാണ് ചേർത്തിരിക്കുന്നത്. അത് പഞ്ചസാര ഇടാൻ താല്പര്യമുള്ളവർക്ക് പഞ്ചസാര ഇടാം. ഇപ്പോൾ വളരെ എളുപ്പത്തിലുള്ള ഒരു ജ്യൂസാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.